നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ബസ് ഡ്രൈവറെ തിരുവനന്തപുരം മേയർ തടഞ്ഞു നിർത്തിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയുള്ള നമ്മൾ വാർത്തയിലും അല്ലാതെയൊക്കെ നമ്മൾ വീഡിയോയൊക്കെ കണ്ടല്ലോ അല്ലേ, വാർത്തയ്ക്കകത്തൊക്കെ കണ്ടു. പക്ഷെ നമ്മൾ എന്താ ഇങ്ങനെ ഈ മനുഷ്യർ തുടങ്ങണില്ലേ? ഈ ഒരു നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട ഒരു ജനപ്രതിനിധിയാണ് ഇങ്ങനത്തെ ഈ പൗരന്മാരോട് ഇങ്ങനെ കാണിക്കുന്നത്. കാരണം അയാളുടെ ഭാഗത്ത് എന്നാ തെറ്റ്? ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചിട്ട് ഫൈൻ അടിക്കുന്ന ഈ നാട്ടിൽ ഇഷ്ടംപോലെ ക്യാമറയാണ് വെച്ചേക്കണത്. എന്നിട്ട് നമുക്ക് ഇത്ര കിലോമീറ്റർ സ്പീഡിലേ പോകാവുള്ളൂ എന്ന് നമുക്ക് നിർദ്ദേശം തരുന്നവരാണ് അന്യായ സ്പീഡിൽ വന്നിട്ട് അയാളെ തടഞ്ഞു നിർത്തി, അയാളെ വിളിച്ചിറക്കി ഭീഷണിപ്പെടുത്തി എന്ന് വേണ്ട എല്ലാ പരിപാടിയും നടത്തിയത്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങളോർക്കും ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് പറയണം, അങ്ങനെയൊന്നുമല്ല. നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ടതാണെങ്കിൽ നമ്മളെ ഓരോ പൗരൻ്റെയും കാര്യങ്ങൾ നോക്കാൻ ഓരോ ജനപ്രതിനിധികളും എന്നാ നിർബന്ധിതരാണ് അല്ലേ? ശരിക്കും അതല്ലേ? ജനങ്ങളുടെ കാര്യം നോക്കാനല്ലേ അവർ തിരഞ്ഞെടുത്തത്, അല്ലാണ്ട് അവരുടെ കാര്യം വീട്ടുകാരും നോക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ തിരഞ്ഞെടുത്തിട്ട്. നിസ്സാര കാര്യം, ഒരു പോലീസ് കേസുണ്ടായ ഒരു പ്രതിനെ പിടിച്ചോണ്ട് വന്നാൽ ഉടനെ ആ നാട്ടിലുള്ള MLA ആയി, MP ആയി, മന്ത്രിയായി, അങ്ങനെ താഴെ കിടയുന്ന തൊട്ട് ലോക്കൽ സെക്രട്ടറി തൊട്ട് അങ്ങ് മുകളിലോട്ട് ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുകയാണ് അയാളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. പോലീസ് സ്റ്റേഷൻ വിളിച്ച് അയാളെ കേസൊന്നുമില്ലാണ്ടായി ഇറക്കി വിടും. എന്തൊരു നീതി ന്യായമാണ് ഇവിടെയുള്ളത്? ശരിക്കും ആ മനുഷ്യനെന്താ, KSRTC ഒരു ഡ്രൈവർമാർക്ക് 6 മാസം കൂടുമ്പോൾ പോലും ശമ്പളമില്ല അവർക്ക്. MLA-മാർക്കാണെങ്കിൽ മാസാമാസം, അല്ലെങ്കിൽ മേയർക്കാണെങ്കിൽ, അല്ലെങ്കിൽ മന്ത്രിമാർക്കാണെങ്കിൽ മാസാമാസം ശമ്പളം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ആഡംബര വീടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ നാട്ടിൽ പാവപ്പെട്ടവന് ജീവിക്കാൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെടുമ്പം അവരുടെ തലയിൽ കയറി കിടന്ന് നിരങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എന്ത് തെറ്റ് ചെയ്താലും അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന അവസ്ഥയിലേക്കാണ് ജനങ്ങളും മനുഷ്യരും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തെറ്റാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്താനല്ലേ ഇവർ ശ്രമിക്കേണ്ടത്. നമ്മൾ ജയിപ്പിച്ചു വിട്ടതല്ലേ, നമ്മുടെ വോട്ടും കൊണ്ടാണല്ലോ അവർ ഈ നിലയിലെത്തിയത്. അപ്പം ജനങ്ങളുടെ കാര്യങ്ങളല്ലേ നോക്കണം. ജനങ്ങൾക്ക് എന്താ കുറവുകളുള്ളതെന്ന് നോക്കി അത് ലഘൂകരിച്ച് കൊണ്ടുവരാനല്ലേ അവർ വേണ്ടത്. അല്ലാതെ എന്നാ പറയണേ, അവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അവർ സുഖസൗകര്യം ചെയ്തോട്ടെ, അവർ മന്ത്രിമാരാണ്, അല്ലെ MLA ആണ്, അല്ലെ മേയറാണ്. പക്ഷേ ഞാൻ ബഹുമാനത്തോടെ കണ്ട ഒരു വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പെങ്കൊച്ചായിരുന്നു. പക്ഷെ അവർക്ക് ആ എന്താണെന്ന് പറയണേ, അഹങ്കാരം കയറുക എന്ന് പറഞ്ഞിട്ടില്ലേ, അവരൊരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ശരിക്കും അഹങ്കാരമായി. അവരെ എനിക്ക് ഒത്തിരി ബഹുമാനം, ഇപ്പോഴും ബഹുമാനത്തോടെ തന്നെ. ആ മേയറുടെ ഭർത്താവിനെ ആണെങ്കിലും എനിക്ക് ബഹുമാനത്തോടെ തന്നെ പറയുന്നത്. അവർ ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നത് ശരിയല്ല. ഒത്തിരി പ്രശ്നങ്ങളിൽ ഇപ്പോൾ അവർ ഇന്ന് ചാടണില്ല പലപ്പോഴായിട്ട്. അത് തന്നെയല്ല, അവർക്ക് ക്ഷമിക്കാനുള്ള മനസ്സ് വേണം. അവർ എനിക്ക് വോട്ട് തന്ന ഒരു പൗരൻ്റെ അവകാശമാണ് അയാൾക്ക് ജോലി ചെയ്യുക എന്നുള്ളത്. അല്ലാണ്ട് അയാളെ ജോലിയിൽ തടസ്സപ്പെടുത്തുക, യാത്രക്കാരെ തടസ്സപ്പെടുത്തുക, എന്തെല്ലാം തെറ്റുകളാണ് ആ പുള്ളിക്കാരി ചെയ്തത്. ഇതൊന്നും ചോദിക്കാൻ ഈ നാട്ടിൽ ആളില്ല എന്നുള്ള രീതിയിലേക്കാണ്. ജനങ്ങൾ ഇതിന് ചോദിക്കണം. ജനങ്ങളല്ലേ ജയിപ്പിച്ചു വിട്ടത്? ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇവരിങ്ങനെ ഓരോന്ന് തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ചോദിക്കാൻ നമ്മുടെ ഇവിടെ കോടതിയും എല്ലാം ഇടപെടണം. ഒരിക്കലും ഒരു പാവപ്പെട്ടവൻ്റെ നേരെ ഇങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങൾ ആരോപിക്കരുത്. അതിന് നമ്മൾ എന്തോരം അനീതിയാണ് നാട്ടിൽ നടക്കുന്നത്, അതിനെ ചോദിക്കാനുള്ള നമുക്കൊരു മനസ്സുണ്ടായിരിക്കണം. നമ്മൾ ചോദിക്കാനുള്ള ഒരു പവർ നമുക്കുണ്ടായിരിക്കണം. നമ്മളല്ലാണ്ട് ഒതുങ്ങിക്കൂടിയിരിക്കരുത്. ഞാനിത് എന്നാ പറയണേ, ഞാൻ ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരാളുടെ ആയിട്ടെന്ന് പറയണല്ല. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്, നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനുള്ള അർഹതയുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ. അവരുടെ നേരെ അയാൾ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ കോടതിയിലാണ് തെളിയിക്കേണ്ടത്. അല്ലാണ്ട് അയാൾ പൊതുസ്ഥലത്ത് വന്നും വാർത്താ സമ്മേളനത്തിലൂടെ അല്ലെ അങ്ങനെയൊന്നുമല്ല. അവരത് തെളിയിച്ചു കൊണ്ടുവരണം. അയാൾക്കും അതിൻ്റേതായ ഒരു നീതിയുണ്ട്. അയാൾക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള മനുഷ്യനല്ലേ, അയാൾക്കും ജീവിക്കണ്ടേ? അയാളുടെ ജീവിതം എന്ന് വെച്ചാൽ, KSRTCക്കാരുടെ ജീവിതം എന്ന് വെച്ചാൽ പിന്നെ ഫുൾ എന്നാന്ന് പറയണം, 365 ദിവസം ഏകാദശി. അവർക്ക് ശമ്പളം പോലും ഇല്ല. പട്ടിണിയും പരിവട്ടമായിട്ടാണ്. അവരുടെ മനസ്സിലെ ചിന്ത പോലും, അവരിനി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ അവരുടെ മനസ്സിലെ ചിന്ത നാളെ ഈ അടുത്ത മാസം ശമ്പളം കിട്ടുമെന്നായിരിക്കും. അല്ലാണ്ട് അവരുടെ ചിന്ത വേറൊന്നും കാണില്ല. എങ്ങനെ ജീവിക്കും, എങ്ങനെ കുടുംബം പുലർത്തും, എങ്ങനെ മക്കളെ നോക്കുമെന്നായിരിക്കും ഒരു KSRTCക്കാരൻ്റെ ചിന്ത. ശരിക്കും അതല്ലേ? ഇപ്പം മുഴുപട്ടിണിയും പട്ടിണിയായിട്ടാണ് KSRTCക്കാർ കഴിയണത്. അതിലും ഭേദം വല്ല കൂലിപ്പണിക്കും പോകുന്നതാണ്. എന്നിട്ടാണ് അവരുടെ മേലെ കുതിര കയറാൻ ചെല്ലുന്നത്. ശരിക്കും അവർക്ക് സുഖസൗകര്യങ്ങളും അവരുടെ അധികാരവും ഉപയോഗിച്ച് ഇങ്ങനെ എല്ലാവരെയും അടിച്ചമർത്താന്നുള്ള ചിന്ത അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും, കോൺഗ്രസ് ആണേലും BJP ആണേലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണേലും, സത്യസന്ധമായിട്ട് നല്ലത് മാത്രം ചെയ്യുക. അല്ലാണ്ട് എല്ലാവരെയും അടിച്ചമർത്തുക എന്നുള്ള അത് ശരിയായ നടപടിയല്ല. എന്നെ കേൾക്കുന്നവർ എന്നാന്ന് പറയുക, 240 പേരുണ്ട് ഉണ്ടായിരിക്കും. ഞാൻ അവരോടായിട്ടാണ് പറയണേ, ഇങ്ങനെ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഉള്ളതാണ് നമ്മൾ നാട്ടുകാർ. ആരെന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കേണ്ടവരാണ് നമ്മൾ. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ വീട്ടിലുള്ളവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കില്ലാത്ത അവസ്ഥയാണ്. ശരിയല്ലേ? നമ്മുടെ വീട്ടിലെ മുതിർന്നവർ പറഞ്ഞാൽ കേൾക്കില്ല, പിന്നെയല്ല ഇനിയൊരു ജനപ്രതിനിധി. ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതേ ജനങ്ങൾ ചെയ്യുള്ളൂ. ചോദിക്കാനൊക്കെ ജനങ്ങൾക്ക് നാക്കുണ്ട് ഇപ്പം. പണ്ടത്തെ പോലെയല്ല, രാജഭരണമൊന്നും അല്ലല്ലോ ഇപ്പം നമ്മുടെ, അല്ലേ? രാജഭരണം അല്ലല്ലോ. നമുക്ക് ചോദിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത് എല്ലാം കേട്ട് സഹിച്ചിരിക്കാൻ അതിന് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒന്നും ആരെയും അടിമയായിട്ടൊന്നും അല്ല ആരും. നമ്മൾ ജയിപ്പിച്ച് വിട്ട് നമ്മൾ വോട്ട് ചെയ്താണ് ഇവരെല്ലാം ഓരോ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെ സേവിക്കുക എന്നുള്ള, ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉത്തരവാദിത്തം. ഭരണഘടന അത് തന്നെയാണ് എഴുതി വെച്ചേക്കണത്. അല്ലാണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഭരണഘടന, ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ഒരു പ്രത്യേക ഭരണഘടനയൊന്നും ഈ രാജ്യത്തില്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ മേലെ അതോ അയാളുടെ പേര് നിരവധി ഓരോരുത്തരും അതിനു വേണ്ടി തച്ചിനിരിക്കുക, ഇങ്ങനെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അയാളുടെ മേലെ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക. എന്ത് പ്രയോജനം? അയാൾ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നു. ആ വാഹനത്തിൽ ഒന്ന് ഓർത്ത് നോക്കി, ആ ബസ്സിലുണ്ടായിരുന്ന എത്ര പേരുടെ സമയമാണ് കളഞ്ഞത്.
എന്തെല്ലാം ആവശ്യങ്ങൾക്ക് പോകുന്ന ആൾക്കാരായിരിക്കും ആ ബസ്സിലുണ്ടായിരുന്നത്. ഇത് കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ ഇതിങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനും ഓർത്തു, ഇതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ പ്രതികരണം പറയാം എന്ന് ഞാൻ ഓർത്തു. അത്രയേ ഉള്ളൂ.